ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് മനോഹർ കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ മനോഹർ വരികയാണ്. അപ്പോൾ വരുന്നുണ്ട് അവരെന്നിങ്ങനെ മനസ്സിൽ കരുതുകയാണ് സരയു. അപ്പോൾ ആ സമയത്ത് എന്ത് പറ്റി മനുവേട്ട, മനുവേട്ടൻ എന്താ പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇല്ല മോളെ, പോകാൻ പറ്റിയില്ല. അതെ, അവർ വന്നത് ശ്രീലങ്ക വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇറങ്ങിയപ്പോൾ അവിടുത്തെ കാലാവസ്ഥ മോശമായിരുന്നു, അതുകൊണ്ട് അവർ വന്നില്ല, തിരികെ പോയി എന്ന് പറയുകയാണ്. അയ്യോ ആണോ എന്ന് ചോദിക്കുകയാണ്. അതേ മോളു, ഷേ ഞാൻ എന്തായാലും എന്നെയൊക്കെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ട് യാത്രയൊക്കെ പറഞ്ഞു പോയതല്ലേ, എന്നിട്ടും നടക്കാതെ വന്നപ്പോൾ എനിക്കെന്തോ വിഷമമായിട്ടോ എന്നിങ്ങനെ നമ്മുടെ സരയു പറയുകയാണ്. അത് സാരില്ല മോളു, എന്തായാലും അത് പിന്നെ പോകാം. എന്തായാലും 10 കോടി രൂപയുടെ ഒരു ബിസിനസ് ആയിരുന്നു, അതെന്തായാലും പിന്നീട് എന്തെങ്കിലും ചെയ്യാം നമുക്ക്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇവിടെ ആയാലും ബിസിനസ്സൊക്കെ നടക്കുന്നത് കൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി പോകുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനോഹർ പറയുകയാണ്. അല്ല, കുഞ്ഞ് എഴുന്നേറ്റില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ എഴുന്നേറ്റ് മനുവേട്ട, ഇതിന്റെ ഇടയിൽ എഴുന്നേറ്റിട്ട് നല്ല കരച്ചിലായിരുന്നു. അതെനിക്ക് തോന്നുന്നതേ മനുവേട്ടൻ അരികിൽ കിടക്കുന്നത് കണ്ടില്ലല്ലോ, അതുകൊണ്ട് കരഞ്ഞതാണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയാണ്. ആണോ, എന്നാ പിന്നെ ഞാൻ വന്നത് നന്നായില്ലേ എന്നിങ്ങനെ മനു പറയുകയാണ്. അമ്മ എഴുന്നേറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ അമ്മ എഴുന്നേറ്റ് ചായ ഇട്ട് തന്ന് കുളിക്കാൻ പോയിരിക്കുകയാണെന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട് സരയും. അപ്പോൾ ആ സമയത്ത് ആ എന്നാ ഞാൻ കുഞ്ഞിന്റെ അരികിലേക്ക് പോട്ടെ, എല്ലാ മനുവേട്ടന് ചായ വേണോ എന്ന് സരയു ചോദിക്കുകയാണ്. ഞാൻ ഈ വരുന്ന വഴിക്ക് ഒരെണ്ണം കുടിച്ചായിരുന്നു, എന്നാലും ഒരെണ്ണം തന്നോ എന്ന് പറയുകയാണ്. ആ ശരി മനുവേട്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം മനോഹർ കുഞ്ഞിന്റെ അരികിലേക്ക് പോവുകയാണ്. സരയു ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. വേറൊന്നുമല്ല, ആ പാസ്പോർട്ട് എങ്ങനെയാണ് അവരുടെ റൂമിൽ നിന്നും കാണാതായതെന്ന കാര്യം അവളിങ്ങനെ സ്വയം ചിന്തിക്കുകയാണ്. അതായത് അവരുടെ റൂമിലേക്ക് അന്ന് പോയിരുന്നല്ലോ, ഡ്രസ്സ് സാധനങ്ങളൊക്കെ എല്ലാതും ഉണ്ടോ എന്നറിയാനായിട്ട് ഇവളെയും കൊണ്ട് മനോഹർ പോയിരുന്നല്ലോ അവിടെ മറിയത്തിനെ മാറ്റിയിട്ട്. അപ്പോൾ ആ സമയത്ത് അവളിങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണല്ലോ മറിയത്തിന്റെ കോള് വരുന്നതും നമ്മുടെ മനോഹർ പുറത്ത് പോയിട്ട് സംസാരിക്കുന്നത്. ആ സമയത്ത് തന്നെ അവളെല്ലാതും ഇങ്ങനെ തപ്പി എടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവൾക്ക് പാസ്പോർട്ട് കയ്യിൽ കിട്ടുകയും ആ പാസ്പോർട്ട് അവളെടുത്ത് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അത് അവൾ കൃത്യമായി ഓർത്തിട്ട് അതിനുശേഷം അവൾ അവിടെ നിന്നും നേരെ ചായ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ചായ എടുത്തിട്ട് നേരെ വരികയാണ് മനുവിന്റെ അരികിലേക്കായിട്ട്. അപ്പൊ അവിടെ നിന്നിട്ടും ആലോചിച്ച് കൂട്ടുന്നുണ്ട്, അവൻ എന്റെ കുഞ്ഞിനെ കളിപ്പിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ മനോഹർ സരയു നിൽക്കുന്ന കാണാണ്. അപ്പോൾ സരയുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ചായയുമായിട്ട് വന്നിട്ട് നല്ല ആലോചനയിലാണല്ലോ എന്ന് പറയാണ്. ഏയ് ഒന്നുമില്ല മനുവേട്ട എന്ന് പറഞ്ഞ് ചായ അങ്ങനെ കൊടുക്കുകയാണ്. ഫ്ലൈറ്റിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപകടങ്ങളൊക്കെ ഉണ്ടാവില്ലേ മനുവേട്ട എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മനു പറയുന്നുണ്ട്, അങ്ങനെ അപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും മരണമല്ലേ സംഭവിക്കുക, അപ്പോൾ കുഴപ്പമില്ലല്ലോ, അതൊരു നല്ലത് തന്നെയല്ലേ, ആർക്കും വേണ്ടി കരയേണ്ടി വരില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മോളൂന് എവിടേക്കെങ്കിലും പോകാനുണ്ടോ, എവിടേക്കെങ്കിലും പോകാനുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോകാമെന്ന് പറയുമ്പോൾ വേണ്ട മനുവേട്ട, എന്തായാലും മനുവേട്ടൻ ഞങ്ങൾ ഇന്നലെയൊക്കെ കൊണ്ടുപോയതല്ലേ, എനിക്കും കുഞ്ഞിനും വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി തന്നതാണ്, അപ്പോൾ അതുകൊണ്ട് ഇനി പോകണമെന്നില്ല എന്ന് പറയുകയാണ്.
ആ എന്നാ ശരി മോളെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ മനു ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആലോചിക്കുന്നുണ്ട്, എന്നാൽ ആ പാസ്പോർട്ട് ഇത് എങ്ങോട്ടാ പോയത്? അപ്പൊ സരയു ചിന്തിക്കുകയാണ്. സരയു മനസ്സിൽ പറയുന്നുണ്ട്, അവൻ ആ പാസ്പോർട്ടിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, നീ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ലടാ, അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യൂടാ എന്നിങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ അമ്മുമ്മയെയാണ്. അമ്മുമ്മയാണെങ്കിൽ നേരെ കല്യാണിയുടെയും ദീപയുടെയൊക്കെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ അവിടെ വന്നിട്ട് വളരെ ദേഷ്യത്തോടു കൂടി ധൃതിയോടൊക്കെ കൂടിയിട്ടാണ് വരുന്നത്. അവൻ എന്തിനാണ് അവനെ ആ ജയിലിൽ പോയി അവനെ ഇറക്കിക്കൊണ്ട് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ദീപ പറയുന്നുണ്ട്, ഞാനും അത് തന്നെയാണ് അമ്മയെ പറയുന്നത്, മോളോട് ഞാൻ പലവട്ടമായി പറഞ്ഞു കൊടുക്കുന്നു, അവൻ വിളിക്കുന്നിടത്ത് അയാൾ വിളിക്കുന്നിടത്തൊന്നും മോള് പോകണ്ട എന്ന്. അപ്പൊ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, അച്ഛനെ സംശയിക്കാതെ നിങ്ങളെല്ലാവരും ഇപ്പോൾ അങ്കിൾ, അതായത് കിരണേട്ടൻ്റെ അങ്കിളിനെ ഇതുപോലെ തന്നെയല്ലേ അച്ഛൻ കൂടെ കൂടി സ്നേഹിച്ചിട്ട്, അതുകൊണ്ടാണല്ലോ അച്ഛനെയൊക്കെ കൊല്ലാൻ വേണ്ടി വരുന്ന കാര്യം കിരണേട്ടൻ നേരത്തെ അറിഞ്ഞത്. അപ്പൊ അതുപോലെ എന്തെങ്കിലും ആയിരിക്കും ഇത്, അവൻ്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും അച്ഛൻ അവനെ കൂടെ കൂട്ടിയിട്ടുള്ളത് എന്ന് പറയുമ്പം, എന്തോ ആയിക്കോട്ടെ മോളെ, അത് പക്ഷേ അത് പൂർണ്ണമായും വിശ്വസിക്കേണ്ട, അവൻ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യം തന്നെ, പക്ഷേ അതൊക്കെ അകലെ നിന്ന് കണ്ടാൽ മതി, ഒരിക്കലും അവൻ്റെ അരികിലേക്ക് പോകരുത്, അവൻ വിളിക്കുന്നിടത്ത് പോകരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത്, ഇല്ല അമ്മൂമ്മ, ഞാൻ അങ്ങനെ പോവാറൊന്നുമില്ല, പിന്നെ അവൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, അവന് എന്നെ തല്ലി തോൽപ്പിക്കാൻ വരെ അവന് പറ്റില്ല എന്ന് പറയുമ്പോൾ ദീപ പറയുന്നുണ്ട്, അത് ശരിയാണ്, പക്ഷേ അവനതിന് നേരിട്ടിട്ടല്ലല്ലോ കാര്യങ്ങൾ ചെയ്യുക, അവന് ഇരുട്ടത്തും മറയത്തും അങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് ചെയ്യുന്നത്, അതുകൊണ്ടാണ് മോളെ പേടി എന്ന് പറയാണ്. ഇല്ല അമ്മൂമ്മ, ഒരിക്കലും ഇനി അച്ഛൻ മാറുമെന്ന് തോന്നുന്നില്ല, എന്തായാലും അമ്മൂമ്മ ടെൻഷൻ അടിക്കാതിരിക്കുക എന്ന് പറയാണ്. ഞാൻ എന്തായാലും അവനെ ഒന്ന് കാണാൻ ചെല്ലുന്നുണ്ട്, അവനെ കണ്ടിട്ട് രണ്ട് സംസാരിക്കാം, എന്താ അവൻ്റെ ഉദ്ദേശമെന്ന് എനിക്കറിയണം. ആ വിക്രത്തിനെ അവനെ ഞാൻ രണ്ട് കാലം ഞാൻ തല്ലി ഓടിക്കും, അവനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടു കൂടി ഭാനുമതി അമ്മ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, അവിടെ ചെന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടട്ടോ അമ്മൂമ്മയെന്ന് പറയാണ്. അവനെ പേടിക്കണം അമ്മൂമ്മ, അവനെ പേടിക്കണം, അവൻ അമ്മൂമ്മ എന്തെങ്കിലും ചെയ്യുമെന്ന്, അവൻ അമ്മയാണ് അമ്മൂമ്മയാണെന്നൊന്നും നോട്ടമില്ലാത്തവനാണെന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അമ്മൂമ്മ അവിടെ നിന്നും പോകുമ്പോൾ കല്യാണി ദീപയോട് പറയുന്നുണ്ട്, അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കോ എന്തോ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ അമ്മൂമ്മയെ കാണിക്കുകയാണ്. അപ്പൊ പ്രകാശനാണെങ്കിൽ അവിടെ ഇങ്ങനെ ചാരി ഇങ്ങനെ ഇരുന്നു കൊണ്ട് പണ്ട് നമ്മുടെ കല്യാണിയെ ചെയ്ത ഓരോ ക്രൂരതകളും വീണ്ടും അവർ അയാളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിക്കയറി വരികയാണ്. അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് അമ്മൂമ്മ അവിടേക്ക് വരുന്നത്. അമ്മ വരുന്നത് കാണുമ്പോൾ തന്നെ പ്രകാശൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ആ അമ്മയോ എന്ന് ചോദിക്കുകയാണ്, എടാ നീ എന്തിനാടാ ആ ദുഷ്ടനായവനെ ഇവിടെ ഈ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയത്, നീ എന്തിനാ അവനെ കൂട്ടിക്കൊണ്ടിട്ട് പോയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, അമ്മയെ ഞാൻ അങ്ങനെ കരുതി കൂട്ടി കൊണ്ടുവന്നതൊന്നുമല്ല, അവനെ ഞാൻ സ്നേഹിക്കുന്നൊന്നുമില്ല, പിന്നെ അവൻ്റെ നീക്കങ്ങൾ എൻ്റെ പെൺമക്കളെ എന്തെങ്കിലും ചെയ്യുമോ എന്നറിയാൻ, അവൻ്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ അവിടെ കൂടെ കൂട്ടിയിട്ടുള്ളത് എന്ന് പറയുകയാണ്. ആ സമയത്ത് എന്തൊക്കെയായാലും നീ അവനെ കൊല്ലണോടാ, അതാ നിനക്ക് വേണ്ടത്, നിന്റെ കാല് തല്ലി ഓടിച്ചപ്പോൾ നീ നന്നായി, അതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ രണ്ട് കാലും തല്ലി ഓടിക്കാനാണ് പോകുന്നത്, ഇങ്ങനെയൊരു ദുഷ്ടനായൊരു മകനെ നിനക്ക് വേണ്ടടാ എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ആ സമയത്ത് അവൻ കാരണം എൻ്റെ പെൺമക്കളുടെ ഓണമില്ലാതാകോടാ ഇക്കൊല്ലം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പ്രകാശം പറഞ്ഞു, ഒരിക്കലും ഇല്ല അമ്മേ, ഞാനുള്ളിടത്തോളം അവനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ തന്നെയല്ല എൻ്റെ ആഗ്രഹം അമ്മയ്ക്കറിയാലോ, ഇക്കൊല്ലത്തെ ഓണം എൻ്റെ പെൺമക്കൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്നാണ്. അപ്പോൾ ഭാനുമതി അമ്മ പറയുന്നുണ്ട്, അതൊന്നും നടക്കുമെന്നറിയില്ല, നിൻ്റെ പെൺമക്കളും പിന്നെ ഭാര്യമാരൊന്നും അതിനൊന്നും സമ്മതിക്കുന്നില്ല. പിന്നെ കല്യാണിയുടെ മനസ്സിൽ, അവളുടെ മനസ്സിൽ ഇത്തിരി നന്മയുള്ളത് കൊണ്ട് അവൾക്ക് ആഗ്രഹമുണ്ട് ആ ഒരു ആഗ്രഹം, നിന്റെ ആഗ്രഹം സാധിച്ചു തരാനായിട്ട്. അപ്പോൾ അവൾ ആ വിചാരിച്ചാൽ ചിലപ്പോൾ അത് സാധിച്ചു കിട്ടുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെയാണ് അവിടേക്ക് വിക്രം ടൂ വീലറിൽ അങ്ങനെ വരുന്നത്. അപ്പോൾ ആ സമയത്ത് അമ്മൂമ്മയെ കാണുമ്പോൾ വിക്രത്തിനും ദേഷ്യം വരുന്നുണ്ട്, വിക്രത്തിനെ കാണുമ്പോൾ അമ്മൂമ്മയ്ക്കും ദേഷ്യം വരികയാണ്. അങ്ങനെ അവൻ അവിടെ വണ്ടി അങ്ങനെ നിർത്തുമ്പോൾ അമ്മൂമ്മ പറയുകയാണ്, ഓ നീ പോത്തിൻ്റെ പുറത്ത് കയറി വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്, ഇതിപ്പോൾ മോട്ടോർ സൈക്കിളിൻ്റെ പുറത്താണല്ലോടാ നീ വരുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇവരാരാ ഇങ്ങോട്ട് വിളിച്ച് ക്ഷണിച്ചു വരുത്തിയത് എന്നിങ്ങനെ ചോദിക്കുകയാണ് പ്രകാശനോട് ദേഷ്യപ്പെട്ടു. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചു വരുത്തിയതൊന്നല്ല, അമ്മ വന്നതാണെന്ന് പറയുന്നുണ്ട്. എന്തിനാ തള്ളേ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്ത്, എനിക്കൊരു അമ്മൂമ്മയില്ല, എനിക്കൊരു അമ്മയില്ല, ആരുമില്ല, എനിക്കൊരാളോടൊരു സ്നേഹവുമില്ല എന്നിങ്ങനെ വിക്രം വിളിച്ച് പറയുകയാണ്. അപ്പം ആ സമയത്ത് പ്രകാശനോടായിട്ട് നമ്മുടെ അമ്മ പറയുകയാണ്, എടാ നിന്റെ ഒരു കാല് തല്ലി ഒടിച്ചത് കൊണ്ടാണ് നിനക്കിപ്പോൾ മാറ്റമുണ്ടായത്, അതുകൊണ്ട് ഇവൻ്റെ രണ്ട് കാലും തല്ലി ഒടിക്കണോടാ എന്നിങ്ങനെ പറയുകയാണ്. തള്ള എന്നും പറഞ്ഞിട്ട് നേരെ ആ അമ്മൂമ്മയെ അങ്ങോട്ട് ഉന്തിയിടുകയാണ്. വേഗം വീഴുന്നത് പ്രകാശൻ്റെ കൈകളിലേക്കാണ്. പ്രകാശൻ അമ്മേ എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തുകയാണ്. എടാ നീ എന്താണ് ചെയ്തത്, അമ്മൂമ്മ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് പ്രകാശൻ ചോദിക്കുകയാണ്. ഓ അപ്പൊ നിങ്ങൾ അവരുടെ ഭാഗമാണല്ലേ പറയുന്നത്? അപ്പോൾ ഭാഗം പറഞ്ഞതല്ല മോനെ, അമ്മ എത്രയായാലും ഇത്രയും പ്രായമായതല്ലേ എന്നിങ്ങനെ പറയുകയാണ്. ആ സമയത്ത് അമ്മൂമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് അമ്മൂമ്മ അവിടെ നിന്നും ഒരു പിടി മണ്ണ് വാരി തൻ്റെ കൈകളിൽ വെച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്, അതെ ഞാൻ ആ കല്യാണിയെയും അവരുടെ അമ്മയൊക്കെ കാണുമ്പോൾ ഇതുപോലെ ഞാൻ പലവട്ടം അവരെ പ്രാഗി മുഖത്തേക്ക് എറിഞ്ഞിട്ടുണ്ട് എന്നിട്ട് എന്നും പറഞ്ഞ് നീ ഒരിക്കലും ഗുണം പിടിക്കില്ലടാ, ഒരിക്കലും നീ ഇതിനേക്കാളും അവശ നിലയിൽ, ഇതിനേക്കാളും പൊട്ട നിലയിൽ നിന്നെ കാണേണ്ടി വരുമോടാ എന്നും പറഞ്ഞ് ആ പിടി മണ്ണ് അവൻ്റെ ആ ഷർട്ടിലേക്ക് അങ്ങോട്ട് എറിയുകയാണ്. അപ്പം ആ സമയത്ത് വിക്രത്തിന് ദേഷ്യം വരികയാണ്. വിക്രം ദേഷ്യത്തോട് പറഞ്ഞു, തള്ളേ തള്ള കുഴിയിൽ കാല് നീട്ടിയിരിക്കുന്ന സമയത്താണ് തള്ളയുടെ ഒരു പ്രാക്ക്, തള്ള ഇറങ്ങിപ്പോ തള്ള ഇവിടുന്ന് എന്നിങ്ങനെ പറയുകയാണ്. നീ പോടാ പുല്ലേ, നാണില്ലാത്തവനെ, നിനക്ക് അവന് വന്നിരിക്കുന്നു പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ്റെ മുട്ടും കൈയായിട്ട് നമ്മുടെ അമ്മൂമ്മയെ തല്ലാൻ വേണ്ടി ഇങ്ങനെ വരികയാണ്. പ്രകാശനൊന്ന് മോനെ എന്നിങ്ങനെ വിളിക്കുകയാണ്. അവൻ എന്നെ പേടിപ്പിക്കാൻ നിൽക്കണ്, ഇവനൊക്കെ പേടിക്കാനായിട്ട് എനിക്ക് ഒരു ഇത് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ എൻ്റെ കിരൺ മോനോട് ചെന്ന് പറഞ്ഞാൽ മതി നീ ഇങ്ങനെയൊക്കെ ഇവിടെ ഉണ്ടെന്ന കാര്യം. പക്ഷേ അപ്പം നിന്നെ അവനെ തല്ലി തകർക്കോടാ. പിന്നെ ഞാൻ അത് എന്തുകൊണ്ടാണെന്നറിയോ പറയാത്തത്, അവനെ ഒരു കൊലയാളിയാക്കണ്ട എന്ന് കരുതിയിട്ടാണ്, അവനെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണ്ട എന്ന് കരുതിയിട്ടാണ്. നീ പോടാ, അവൻ എന്നെ പേടിപ്പിക്കാൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് നല്ല വർത്താനം പറഞ്ഞിട്ട് തന്നെയാണ് അമ്മൂമ്മ അവിടെ നിന്ന് വിക്രത്തിന്റെ അരികിൽ നിന്ന് പോകുന്നത്. വിക്രാണെങ്കിൽ പ്രകാശനോട് പറയുന്നുണ്ട്, സത്യം പറയടോ, നിങ്ങൾ രണ്ട് വഞ്ചിയിലും കാലിട്ടിട്ടല്ലേ നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ ഇപ്പോഴും അവരെയൊക്കെ സ്നേഹിക്കുന്നില്ലേ, എന്നെ ചതിക്കാനല്ലേ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാം മോനെ അതേടോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ പ്രകാശൻ ഒരൊറ്റ തള്ളു തള്ളുകയാണ്. പ്രകാശൻ നേരെ താഴെ വന്ന് വീഴുന്നുണ്ട് വയ്യാത്ത കാലം വെച്ചിട്ട്. അത് ഒന്നും വകവയ്ക്കാതെ അതൊക്കെ പറഞ്ഞ് നേരെ വിക്രം അകത്തേക്ക് പോവുകയും ചെയ്യുകയാണ്. പ്രകാശൻ അവിടെ ഇരുന്ന് ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.